പിശാച്ചുക്കൾക്ക് വേണ്ടി ഒരു വീടും ഉണ്ടാകുന്ന കാലം എന്ന് പറഞ്ഞാൽ തനിക്ക് ഉപയോഗിക്കാൻ ഒരു വാഹനം അനുവദിക്കപ്പെട്ടതാണ് പക്ഷേ വേറൊരു വാഹനം കൂടെ മേടിച്ചു അത് ഉപയോഗിക്കുന്നേ ഇല്ല അത് പാർക്കിങ്ങിൽ കിടക്കുക അത് നാട്ടുകാര ഞെട്ടിക്കാൻ വേണ്ടി വാങ്ങിയതാണ് ഉദാഹരണം പറയാം അവൻ ഉപയോഗിക്കുന്നത് അവൻ ഹലാലാണ് ഉപയോഗിക്കാതെ വെക്കുന്ന ഒട്ടകം എന്ന് പറഞ്ഞത് ഉപയോഗിക്കാതെ വെക്കുന്ന വാഹനം ആരാണ് പിന്നെ അതിൽ കയറിയിരിക്കുക ഉപയോഗിക്കാത്ത വാഹനം മനുഷ്യൻ ഉപയോഗിക്കുന്നതുണ്ടായിരിക്കെ ഒന്ന് ഉപയോഗിക്കാനും ഒന്ന് പാർക്കിങ്ങിൽ വെറുതെ വെക്കാനും അങ്ങനെ വെക്കപ്പെടുന്നത് പിശാച്ചാണ് അവിടെ കയറിയിരിക്കുന്നത് അങ്ങനത്തെ കാലം വരും വീട് ഒന്നുണ്ട് താമസിക്കാൻ ഇവിടെയോ മറ്റൊരു വീട് ഒരു ഫ്ലാറ്റ് ഒരു അപ്പാർട്ട്മെന്റ് ഒരു റിസോർട്ട് വാങ്ങിവെച്ചിട്ടുണ്ട് അവിടെ പോയി താമസിക്കുന്നുണ്ടോ ഇല്ല പൂട്ടിട്ടിരിക്കുകയാണ് മുമ്മിനായ മനുഷ്യൻ അവിടെ താമസിക്കാതെ വന്നാൽ ആരാണ് അവിടെ താമസിക്കുന്നത് അഷയാ പിശാചുക്കളാണ് പിശാച്ചിന് വേണ്ടി ഒരു വാഹനവും പിശാച്ചിന് വേണ്ടി ഒരു വീടും വാങ്ങുന്നത് പറഞ്ഞാൽ മനുഷ്യന്റെ ആവശ്യത്തിനപ്പുറത്തേക്ക് മനുഷ്യൻ വാങ്ങിച്ചു കൂട്ടുന്നതും ഉപയോഗിക്കാത്തതും നമ്മുടെ ആവശ്യം നിർവഹിക്കാനല്ല അതിനപ്പുറത്തേക്ക് വാങ്ങിച്ചു വെക്കുന്നത് വാഹനം ബെക്സ വാങ്ങിയിട്ട് ഉപയോഗിക്കാതെ വെക്കുന്നത് നിങ്ങൾ ഉപയോഗിക്കേണ്ട ആവശ്യണ്ട് ചെയ്യട്ടെ അതൊന്നുമല്ല വെറുതെ കിടക്കാണ് കടക്കുകയാണ് വേണ്ടി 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 ഒരു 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 എന്ന് പറഞ്ഞാൽ വാഹനം യാണ് വീട് പൂട്ടി പോവാ അകാരണമായി വീട് പൂട്ടിപ്പോവാൾഫുകാർക്ക് സംഭവിക്കുന്ന പ്രശ്നമാണത് ഫാമിലി സഹിതം അവിടെയാണ് ഇവിടത്തെ വീട്ടിൽ ആരുല്ല പൂട്ടിപ്പോവാ ആരാ പിന്നെ അവിടെ താമസിക്കളാണ് പിശാച്ചുക്കള താമസിക്കുക പിശാച്ചിന് വേണ്ടി ഒരു വീട് വാങ്ങിച്ചു വെക്കുന്നത് ഉപയോഗിക്കാതെ ഉപയോഗിക്കാതെ ചെന്നു കയറാതെ താമസിക്കാതെ അനാവശ്യമായി വീടുകൾ വാങ്ങിക്കൂട്ടുന്നത് അന്ത്യനാളിൻറെ അടയാളങ്ങളിലുണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യന്റെ തലമുടികൾ നരച്ചു പോകുന്ന സമയത്ത് അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ തലമുടികളിൽ കറപ്പ് പുരട്ടുന്നവർ മുടി ആളുകൾ ബിസ്സവാദി കഹവാസുൽ ഹമാമി ലാ യരീഹൂന ജന്ന സ്വർഗ്ഗത്തിന്റെ പരിമളം അവർക്ക് ലഭിക്കുകയില്ലെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം െ അഷുൽ ടെന്റിലേക്ക് താങ്ങി പിടിച്ചു കൊണ്ടുവന്നു പറഞ്ഞു ആ മനുഷ്യരെ അവിടെ തന്നെ നിർത്തുകയും ഞാൻ അങ്ങോട്ട് വരികയും ചെയ്യുമായിരുന്നല്ലോ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് അല്ല നബിയേ സാരമില്ലാണല്ലോ നിങ്ങളുടെ അടുത്ത് ഞങ്ങളാണല്ലോ വരേണ്ടത് നബിയേ എന്റെ വാപ്പാ കുഹാഫ ചൊല്ലി മുസ്ലിമാവാൻ ആഗ്രഹിക്കുന്നുണ്ട് അങ്ങനെ വാപ്പ അവസാന ഘട്ടത്ത് തലമുടി അമ്പാടും തിളങ്ങുന്ന സമയത്ത് ിയുടെ പിതാവിന്റെ തലയിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു ബഹുമാനപ്പെട്ടവരുടെ തല നിങ്ങൾ ആ വെളുപ്പ് നിറം മാറ്റി കൊടുക്കണം കറുപ്പ് നിങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക മറ്റേതെങ്കിലും നിറം കൊണ്ട് ആ വെളുപ്പ് നിങ്ങൾ നിറം മാറ്റണം വെളുത്ത തലമുടി വെച്ചുകൊണ്ടിരിക്കേണ്ട കറുപ്പ് നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുക അബൂ സംബന്ധിച്ച് റസൂലുള്ളാഹി കുറിച്ച് കുറിച്ച് തങ്ങളുടെ അഷ്റഫുൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വർദ്ധിച്ചിരിക്കുന്ന സംഭവമാണിത് അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ മുടി കർപ്പിക്കുന്നത് വർദ്ധിച്ചു കൊണ്ടിരിക്കും വേണ്ടി വേണ്ടി പ്രവർത്തിക്കുകയും അമല് വർദ്ധിപ്പിക്കേണ്ട ആളുകളാണ് നമ്മൾ എന്നാൽ പരലോകത്തേക്കുള്ള കർമ്മങ്ങൾ മാറ്റിവെക്കുകയും ദുന്യാവിന്റെ വിഷയങ്ങളിലേക്ക് മനുഷ്യർ ഒരുപാട് സമയം ചെലവഴിക്കുകയും ചെയ്യുന്നത് നമ്മെ സഹായിക്കുമാറാകട്ടെ ഇടമാണ് സ്ഥലമാണ് പക്ഷേ ലക്ഷ്യം വെക്കാതെ മാത്രം ചിന്തിക്കുന്ന അവസ്ഥ ജനങ്ങളിൽ വർദ്ധിച്ചു വരുമെന്ന് പരിശുദ്ധ അലൈഹി വസല്ലം പിശുക്ക് വർദ്ധിക്കുമെന്നാണ് പിശുക്ക് ുംയുൽ മനുഷ്യരുടെ മനസ്സിന്റെ ഉള്ളിൽ പിശുക്ക് വർദ്ധിക്കും വേണ്ടി ചോദിച്ചാൽ കൊടുക്കൂലെ ഒരു പാട്ട പിരിവ് വന്നു ഒരു ബക്കറ്റുമായി വന്നു എന്താണ് നമ്മൾ കൊടുത്തത് നമ്മുടെ സ്വന്തം വീടിന്റെ ഉള്ളിൽ മലവിസർജ്ജനത്തിനിക്കുന്ന സ്ഥലത്തിന് ചെലവഴിക്കുന്നതിന്റെ ആയിരത്തിൽ ഒന്നുപോലും ഒരുപക്ഷെ നമ്മൾ കൊടുത്തിട്ടുണ്ടാവില്ല നമ്മുടെ ബാത്റൂമുകൾ ഡെക്കറേറ്റ് ചെയ്യാൻ നമ്മുടെ വീടിനുള്ളിലെ ടോയ്ലറ്റുകൾ അലങ്കരിക്കാൻ എമ്പാടും ചെലവഴിക്കുന്ന ആളുകൾക്ക് അള്ളാഹുന്റെ പള്ളിക്ക് വേണ്ടിയോ മദ്രസക്ക് വേണ്ടിയോ ദീനീ സംരംഭങ്ങൾക്ക് വേണ്ടിയോ ഒരു വാഴന് വേണ്ടിയോ എന്തെങ്കിലും ചോദിച്ചാൽ എന്തെന്നില്ലാത്ത പിശുക്ക് അവ പൈസ ഇല്ല കൊടുക്കാൻ തരമില്ല മനസ്സിന് കൊടുക്കാൻ തോന്നുന്നില്ല കൈ അറിയുന്നില്ല ഈ രീതിയിൽ ദീനിന്റെ വിഷയങ്ങളിലേക്ക് മനുഷ്യന് പിശുക്ക് വരും മദ്രസയിലേക്ക് ഫീസ് ചോദിക്കുമ്പോൾ എന്തെന്നില്ലാത്ത വിഷമം പത്ത് റുപ്പ ഇരുപതാക്കിയാൽ ഇരുപത് അൻപതാക്കിയാൽ പ്രശ്നം ഇംഗ്ലീഷ് മീഡിയത്തിലേക്കോ മറ്റു സ്ഥാപനങ്ങളിലേക്കോ നമ്മുടെ മക്കൾ പോയി പഠിക്കാൻ എൻജിനീയറിംഗിന് അപേക്ഷ കൊടുക്കുമ്പോൾ സീറ്റിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ എമ്പാടും വാരി കോരി കൊടുക്കാൻ തയ്യാറുള്ള ആളുകൾ വാഹുന്റെ ദീനിന് വേണ്ടി ചോദിക്കുമ്പോൾ പിശുക്ക് മനസ്സിലേക്ക് വരുന്നത് അന്ത്യനാളിൻറെ അടയാളങ്ങളിൽ ഉണ്ടെന്ന് എമ്പാടും പിരിവ് നടത്തുകയും സമൂഹത്തിന്റെ പേര് പറഞ്ഞ് സ്ഥാപനങ്ങളുടെ പേര് പറഞ്ഞ് എത്തീൻ മക്കളുടെ തല എണ്ണത്തിന്റെ പേര് പറഞ്ഞ് എമ്പാടും പിരിച്ചു നടക്കുകയും അങ്ങനെ പിരിവ് നടത്തുന്ന പൈസകൾ ആർഭാടത്തിന് വേണ്ടി ചെലവഴിക്കുകയും ചെയ്യുന്നത് സമൂഹത്തിന്റെ പൈസയല്ലേ നശിപ്പിക്കുന്നത് ആർഭാടത്തിന്റെ ജാഥകൾ പോകുന്നത് ആർഭാടം കാണിക്കുന്നത് ർഭാടത്തിന് വേണ്ടി വേണ്ടി ഈ സമൂഹത്തിന്റെ മഗ്മിനങ്ങളായ ആളുകളുടെ കീശയിൽ നിന്ന് ഇസ്ലാമിന്റെ പേര് പറഞ്ഞ് പറഞ്ഞുണ്ടാക്കുന്ന പൈസകൾ നശിപ്പിച്ചു കളയുന്നത് പൊതു മുതൽ ഉപയോഗിക്കാൻ വറോ സൂക്ഷ്മതോ ഇല്ലാത്ത ആളുകളുടെ കയ്യിലേക്ക് പൈസ വരുന്ന കാലം അഷറഫ് ഹൽക്കർഹി വസ്ല്ലം ഗൗരവത്തോടെ പറഞ്ഞിട്ടുണ്ട് മുകിനെ പോലീസുകാർ വർദ്ധിക്കുന്നത് അടയാളത്തിലുണ്ട് പേര് ഗൾഫ് എന്ന് അല്ലേ പോലീസുകാർ എന്താ കാരണം എന്നറിയോ നാട്ടിൽ ഫസാദ് വർദ്ധിക്കുമ്പോ പോലീസുകാരുടെ എണ്ണം കൂട്ടേണ്ടി വരും പോലീസുകാരെ കൂടുന്നത് അതിനർത്ഥം എന്താ പോലീസുകാരെ മോശക്കാരല്ല കുഴപ്പക്കാർ കൂടുമ്പോഴാണ് പോലീസുകാരെ കൂട്ടേണ്ടി വരിക കുഴപ്പക്കാർ കൂടുന്ന സമയം നാട്ടിൽ കലാപങ്ങൾ ഉണ്ടാകുന്നത് കലാപത്തെ കുറിച്ച് ചിന്തിക്കുന്നവർ ഒന്ന് എറിയാനും പൊട്ടിക്കാനും നശിപ്പിക്കാനും ചിന്തിക്കുന്ന ആളുകൾ മറക്കട മുഷ്ടിയുള്ള ആളുകൾ നാട്ടിൽ വർദ്ധിക്കുന്ന സമയം നിയമപാലകരുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ടി വരും അഷ്റഫ് ഹൽഖിന് ബോഡി ഗാർഡുകൾ ഫാറൂഖ് തങ്ങൾക്ക് ബോഡി ഗാർഡുകൾ ഉണ്ടായിട്ടുണ്ടോ അലി റദി അള്ളാഹുവിന് കരിമ്പൂച്ചകൾ ഉണ്ടായിട്ടുണ്ടോ മുനഹുവിൻ പാദസേവ ചെയ്യാൻ ആളുകൾ ഉണ്ടായിട്ടുണ്ടോ യാതോ ഒരു പേടിയുമില്ലാതെ അറേ പേരുടനീളം ഒറ്റക്ക് സഞ്ചരിച്ചിരുന്ന ഭരണാധികാരികളല്ലേ അവർ കാലൊക്കെ മാറിയില്ലേറച്ചു സമാധാനം രാജ്യത്ത് നഷ്ടപ്പെടുകയും അസമാധാനം വർദ്ധിക്കുകയും സമൂഹത്തിൽ കലാപങ്ങൾ ഉണ്ടാകാൻ സാധ്യതയേറുകയും ചെയ്യുമ്പോൾ വർദ്ധിപ്പിക്കുന്നത് അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ ഉണ്ടെന്ന് ആകാശലോകങ്ങൾക്ക് അപ്പുറത്ത് നിന്ന് അള്ളാഹു ജല്ല ജലാലു ഈ റസൂലിന്റെ മുമ്പ് വന്ന എല്ലാംമാർക്കും ഏതൊരു അള്ളാഹു ആണോ വിവരം പറഞ്ഞു കൊടുത്തത് ആ റബ്ബല്ലേ പരിശുദ്ധമായ നാവിലൂടെ നമ്മുടെ കൺമുമ്പിൽ കാണുന്ന അനുഭവങ്ങൾ ഇങ്ങനെ ഒന്നൊന്നായി അധികാരം അധികാരം വിൽക്കപ്പെട അറിയോ തുനാലുൽ മനാസിബു എന്തോ കോഴ കൊടുത്തിട്ട് കറപ്ഷൻ കോഴ കൊടുത്തിട്ട് അധികാരങ്ങൾ വാങ്ങുന്നത് സീറ്റുകൾ മറിച്ചു വെക്കുന്നത് വോട്ട് കച്ചവടം ചെയ്യുന്നത് കോഴ വാങ്ങിയിട്ട് ഏതിനും കൈക്കൂലി കൊടുക്കുന്നത് കൈക്കൂലി കൊടുത്തിട്ട് പൈസ കൊടുത്തിട്ട് അധികാരങ്ങൾ പിടിച്ചു വാങ്ങുന്ന കാലം ചോരക്ക് വിലയില്ലാതെയാകുന്നത് ചോരക്ക് വിലയില്ല മ്മ്മിനായ മനുഷ്യനാണോ മുസ്ലിമോ അമുസ്ലിമോ ആയിരിക്കട്ടെ മനുഷ്യന്റെ വിലക്ക് ചോരക്ക് വിലയുണ്ടെന്ന് പറഞ്ഞ മതമാണ് പരിശുദ്ധമായ ദീൻ മനുഷ്യന്റെ ചോരക്ക് വിലയുണ്ട് പറഞ്ഞെന്താ വാടക കൊലയാളികളെ വാടക കൊലയാളികളെ വിന്യസിക്കപ്പെടുന്ന കാലം ചോരക്ക് അവർക്ക് വിലയുണ്ടോ കാട് വെട്ടുന്ന പോലെയല്ലേ ചെടികൾ വെട്ടിത്തറക്കുന്ന പോലെയല്ലേ മാംസവും മജ്ജയും വേദനയുമുള്ള മനുഷ്യന്റെ ശരീരത്തിലേക്ക് കൊടുവാൾ കൊണ്ട് വെട്ടുന്നത് ചോരക്ക് വില കൊടുക്കാതെ എന്തിനാ വില കാല് മുറിച്ചാൽ ഇത്ര കൈ മുറിച്ചാലിത്ര തല വെട്ടിയാൽ ഇത്ര കൈയും കാലും മുട്ടി വേറെ മൂലക്കലിട്ടാൽ ഇത്ര കാശല്ലാതെ മനുഷ്യന്റെ ചോരക്ക് വില കൊടുക്കാത്ത കാലം വരുന്നുവെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം